P S C Vidzone പുതിയൊരു S C R T ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഏഴാം ക്ലാസ്സിലെ നമ്മുടെ ഭൂമി എന്ന് പറഞ്ഞ ചാപ്റ്ററാണ് നോക്കുന്നത്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഏകദേശ താപം അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഭൂമിയുടെ കേന്ദ്രഭാഗത്ത് അനുഭവപ്പെടുന്ന ഏകദേശ താപം അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുന്നു. ഭൂമിയിൽ ആഴം കൂടുന്നതിനനുസരിച്ച് താപവും മർദ്ദവും കൂടുന്നു. മുകളിലെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് ഈ മർദ്ദ വ്യത്യാസത്തിന്റെ കാരണം. മുകളിലെ പാളികൾ ചെലുത്തുന്ന ഭാരമാണ് ഈ മർദ്ദ വ്യത്യാസത്തിന് കാരണം. ഭൂമിയിലെ ഏറ്റവും ആഴമുള്ള ഖനിയുടെ ഏകദേശ താഴ്ച പന്ത്രണ്ട് കിലോമീറ്ററാണ്. ഭൂമിയിലെ ഏറ്റവും ആഴമുള്ള ഖനിയുടെ ഏകദേശ താഴ്ച പന്ത്രണ്ട് കിലോമീറ്ററാണ്. ഭൂമിയുടെ വ്യത്യസ്ത പാളികൾ: ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. ഭൂമിയുടെ വ്യത്യസ്ത പാളികൾ: ഭൂവൽക്കം, മാൻഡിൽ, പുറക്കാമ്പ്, അകക്കാമ്പ്. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. ഖരരൂപത്താലുള്ള പാറകളാൽ നിർമ്മിതമായ പാളിയാണിത്. ഖരരൂപത്താലുള്ള പാറകളാൽ നിർമ്മിതമായ പാളിയാണ് ഭൂവൽക്കം. ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം എന്നും അറിയപ്പെടുന്നു. ബാഹ്യ സിലിക്കേറ്റ് മണ്ഡലം എന്നും അറിയപ്പെടുന്നു. ഭൂവൽക്കത്തിന്റെ പ്രധാന രണ്ട് ഭാഗങ്ങൾ: ഒന്ന് വൻകര ഭൂവൽക്കം, രണ്ട് സമുദ്ര ഭൂവൽക്കം. ഒന്ന് വൻകര ഭൂവൽക്കം, രണ്ട് സമുദ്ര ഭൂവൽക്കം. വൻകര ഭൂവൽക്കത്തിന് കനം കൂടുതലാണ്. വൻകര ഭൂവൽക്കത്തിന് കനം കൂടുതലാണ്. വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം മുപ്പത് കിലോമീറ്ററാണ്. വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം മുപ്പത് കിലോമീറ്ററാണ്. പർവ്വത പ്രദേശങ്ങളിൽ വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം എഴുപത് കിലോമീറ്ററാണ്. പർവ്വത പ്രദേശങ്ങളിലെ വൻകര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം എഴുപത് കിലോമീറ്ററാണ്. സമുദ്ര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം അഞ്ച് കിലോമീറ്ററാണ്. സമുദ്ര ഭൂവൽക്കത്തിന്റെ ശരാശരി കനം അഞ്ച് കിലോമീറ്റർ. വൻകര ഭൂവൽക്കം സിയാൽ എന്നറിയപ്പെടാൻ കാരണം സിലിക്ക, അലൂമിന എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാലാണ് വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്നറിയപ്പെടാൻ കാരണം. വൻകര ഭൂവൽക്കത്തെ സിയാൽ എന്ന് വിളിക്കാൻ കാരണം സിലിക്ക, അലൂമിനിയ എന്നീ ധാതുക്കൾ മുഖ്യമായി അടങ്ങിയിരിക്കുന്നതിനാലാണ്. സമുദ്ര ഭൂവൽക്കം സിമ എന്നറിയപ്പെടാൻ കാരണം സിലിക്ക, മഗ്നീഷ്യം എന്നീ ധാതുക്കൾ മുഖ്യമായി അടങ്ങിയിരിക്കുന്നതിനാലാണ്. സമുദ്ര ഭൂവൽക്കം സിമ എന്ന് വിളിക്കുന്നതിന് കാരണം സിലിക്ക, മഗ്നീഷ്യം എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാലാണ്.
അടുത്തത് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ ഭാഗമാണ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയുള്ള കനം കൂടിയ ഭാഗത്തെ മാൻഡിൽ എന്നറിയപ്പെടുന്നു. ഭൂവൽക്ക പാളിക്ക് താഴെ തുടങ്ങി ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു മാൻഡിൽ. ഭൂവൽക്ക പാളിക്ക് താഴെ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് മാൻഡിൽ. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള ഭാഗം മാൻഡിൽ. ഭൂമിയുടെ പിണ്ഡത്തിൽ ഏറ്റവും കൂടുതലുള്ള ഭാഗം മാൻഡിൽ. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്ന ഭാഗത്തെ ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നു. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്ന ഭാഗത്തെ ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നു. ശിലാമണ്ഡലത്തിന് താഴെ ശിലാപദാർത്ഥങ്ങൾ ഉരുകി മാഗ്മ അർദ്ധ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. ശിലാമണ്ഡലത്തിന് താഴെ ശിലാപദാർത്ഥങ്ങൾ ഉരുകി മാഗ്മ അർദ്ധ ദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗത്തിന്റെ അവസ്ഥ ഖരമാണ്. അസ്തനോസ്ഫിയറിന് താഴെ പദാർത്ഥങ്ങൾ ഖരാവസ്ഥയിൽ കാണപ്പെടുന്നു. മാൻഡിലിന്റെ രണ്ട് ഭാഗങ്ങൾ, ഒന്ന് ഉപരിമാൻഡിൽ, രണ്ട് അധോമാൻഡിൽ. ഒന്ന് ഉപരിമാൻഡിൽ, രണ്ട് അധോമാൻഡിൽ. സിലിക്കൺ സംയുക്തങ്ങളാൽ നിർമ്മിതമായ ഉപരിമാൻഡിൽ ഖരാവസ്ഥയിൽ കാണപ്പെടുന്നു. സിലിക്കൺ സംയുക്തങ്ങളാൽ നിർമ്മിതമായ ഉപരിമാൻഡിൽ ഖരാവസ്ഥയിൽ കാണപ്പെടുന്നു. ഉപരിമാൻഡിലിന് താഴെയുള്ള അധോമാൻഡിലിൽ പദാർത്ഥങ്ങൾ കാണപ്പെടുന്ന അവസ്ഥ അർദ്ധദ്രാവകാവസ്ഥ. ഉപരിമാൻഡിലിന് താഴെ അധോമാൻഡിലിൽ പദാർത്ഥങ്ങൾ കാണുന്ന അവസ്ഥ അർദ്ധദ്രാവകാവസ്ഥ. അടുത്തത് കാമ്പ്. മാൻഡിലിന് താഴെയുള്ള പാളിയാണ് കാമ്പ്, ഭൂമിയുടെ കേന്ദ്രഭാഗം. മാൻഡിലിന് താഴെ തുടങ്ങി കാമ്പ് ഏകദേശം രണ്ട് മാൻഡിലിന്റെ താഴെ തുടങ്ങി രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ വരെ കാമ്പ് വ്യാപിച്ചു കിടക്കുന്നു. മാൻഡിലിന് താഴെ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ മുതൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ വരെ കാമ്പ് വ്യാപിച്ചു കിടക്കുന്നു. കാമ്പിന്റെ രണ്ട് ഭാഗങ്ങൾ, ഒന്ന് പുറക്കാമ്പ്, രണ്ട് അകക്കാമ്പ്. കാമ്പിന്റെ രണ്ട് ഭാഗങ്ങൾ, ഒന്ന് പുറക്കാമ്പ്, രണ്ട് അകക്കാമ്പ്. പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലും കാണപ്പെടുന്നു. പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലും കാണപ്പെടുന്നു. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടിരിക്കുന്നു. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടിരിക്കുന്നു. കാമ്പിന്റെ മറ്റൊരു പേരാണ് നിഫെ. കാമ്പിന്റെ മറ്റൊരു പേര് നിഫെ.
അടുത്തത് അന്തരീക്ഷം. അന്തരീക്ഷം എന്നാൽ ഭൂമിയെ ആവരണം ചെയ്യുന്ന വാതകത്തിന്റെ പുതപ്പാണ്. ഭൂമിയെ ആവരണം ചെയ്യുന്ന വാതക പുതപ്പിനെ അന്തരീക്ഷമെന്ന് വിളിക്കുന്നു. ഭൗമ ഉപരിതലത്തിൽ നിന്നും ഏകദേശം അന്തരീക്ഷത്തിന്റെ സാന്നിധ്യം പതിനായിരം കിലോമീറ്റർ വരെയാണ്. ഭൗമ ഉപരിതലത്തിൽ നിന്നും ഏകദേശം അന്തരീക്ഷത്തിന്റെ സാന്നിധ്യമുള്ളത് പതിനായിരം കിലോമീറ്റർ വരെയാണ്. ഭൗമ ഉപരിതലത്തിൽ നിന്നും അന്തരീക്ഷ വായുവിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനം സ്ഥിതി ചെയ്യുന്നത് ഏകദേശം ഇരുപത്തി ഒൻപത് കിലോമീറ്റർ ഉയരം വരെയാണ്. ഭൗമോപരിതലത്തിൽ നിന്നും അന്തരീക്ഷ വായുവിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനം സ്ഥിതി ചെയ്യുന്നത് ഏകദേശം ഇരുപത്തി ഒൻപത് കിലോമീറ്റർ ഉയരം വരെയാണ്. ഉയരം കൂടുന്തോറും അന്തരീക്ഷ വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. ഉയരം കൂടുമ്പോൾ അന്തരീക്ഷ വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകങ്ങളാണ് ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്. ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകങ്ങളാണ് ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്. അന്തരീക്ഷത്തിൽ ഓക്സിജൻ വർദ്ധിക്കുന്നതിന് കാരണമാകുന്ന പ്രതിഭാസം പ്രകാശ സംശ്ലേഷണം. അന്തരീക്ഷത്തിൽ ഓക്സിജൻ വർദ്ധിക്കുന്നതിന് കാരണമാകുന്ന പ്രതിഭാസം പ്രകാശ സംശ്ലേഷണം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ, എഴുപത്തിയെട്ട് ശതമാനം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകമാണ് നൈട്രജൻ, എഴുപത്തെട്ട് ശതമാനം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ മൂലകം ഓക്സിജൻ ആണ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ വാതകം ഓക്സിജൻ, ഇരുപത്തിയൊന്ന് ശതമാനം. നൈട്രജനും ഓക്സിജനും കൂടി ആകെ അന്തരീക്ഷ സംരചനയിൽ അടങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. നൈട്രജനും ഓക്സിജനും കൂടി ആകെ അന്തരീക്ഷ സംരചനയിൽ അടങ്ങിയിരിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള സംയുക്തമാണ് carbon dioxide. Zero point zero three seven percentage ആണ് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ്. അന്തരീക്ഷത്തിലെ ഏറ്റവും കൂടുതലുള്ള സംയുക്തമാണ് carbon dioxide. Zero point zero three seven percentage ആണ് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള അലസവാതകം argon, zero point nine three percentage ആണ് ആർഗണിന്റെ അളവ് അന്തരീക്ഷത്തിലെ. അന്തരീക്ഷത്തിലെ ഏറ്റവും കൂടുതലുള്ള അലസവാതകം argon zero point nine three percentage ആണ്. സൂര്യതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്നും ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. സൂര്യതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്നും ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയ ബാഷ്പീകരണം എന്നറിയപ്പെടുന്നു.
ഭൗമ ഉപരിതലത്തിൽ നിന്നും ഏകദേശം ജലബാഷ്പത്തിന്റെ സാന്നിധ്യം കാണപ്പെടുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ വരെയാണ്. ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം ജലബാഷ്പത്തിന്റെ സാന്നിധ്യം കാണപ്പെടുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ വരെയാണ്. ഭൂമധ്യരേഖാ പ്രദേശത്തു നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും അന്തരീക്ഷത്തിലെ ജലബാഷ്പത്തിന്റെ അളവ് കുറഞ്ഞു വരുന്നു. ഭൂമധ്യരേഖാ പ്രദേശത്ത് നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും അന്തരീക്ഷത്തിലെ ജലബാഷ്പത്തിന്റെ അളവ് കുറഞ്ഞു വരുന്നു. ഭൗമ ഉപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ് പൊടിപടലങ്ങൾ കാണുന്നത്. ഭൗമ ഉപരിതലത്തിനോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ് പൊടിപടലങ്ങൾ കാണപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ അറിയപ്പെടുന്നത് ഖനീകരണ മർമ്മങ്ങൾ. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങൾ അറിയപ്പെടുന്നത് ഖനീകരണ മർമ്മങ്ങൾ.